ഇന്നൊന്ന് വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കരുതി എന്റെ നാടും കൂടി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തരാമെന്ന്. ആറ്റിങ്ങലുള്ള താഴെ ഇളമ്പ എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മളിവിടെ എത്തിയിട്ട് വെറും 3-4 വർഷമേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ നമ്മൾ വേറെ സ്ഥലങ്ങളിലായിരുന്നു. വന്ന ഉടനെ തന്നെ ഞാൻ കൊച്ചിയിലേക്ക് തിരിച്ചു പോയതുകൊണ്ട് തന്നെ എനിക്ക് വലുതായിട്ട് നാടിനെ പറ്റിയൊന്നും അറിയത്തില്ല. ജസ്റ്റ് ഇതേപോലെ അവധിക്കൊക്കെ വരുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നും നടക്കാൻ ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾക്കും കൂടി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് കരുതി. നെക്സ്റ്റ് അടിക്കാൻ വേണ്ടി കളർ സിപ്പൊക്കെ മേടിച്ചാണ് നമ്മളിനി നടക്കാൻ പോകുന്നത്. ഇനി നമ്മൾ നേരെ നടന്ന് പോകുന്നത് പള്ളിയറ ക്ഷേത്രത്തിന്റെ അങ്ങോട്ടേക്കാണ്. ഇവിടുത്തെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. അവിടെ പണ്ട് കൊറോണയ്ക്ക് മുമ്പേയൊക്കെ ഭയങ്കര ഗ്രാൻഡായിട്ട് ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ടായിരുന്നു, തൂക്കമൊക്കെ നടക്കാറുണ്ടായിരുന്നു, നമ്മളത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിന് ശേഷം അത്ര ഗ്രാൻഡായിട്ടില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ ഞാൻ കൊച്ചിയിലും കൂടെ ആയതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും ഉത്സവം ഉണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കണം. ഇനി ദേ ഈ കാണുന്നതാണ് കൊമ്പൻപാറ. ഇത് മമ്മു പണ്ട് കയറിയിട്ടുണ്ടെന്ന് പറയണു. ഇതിന്റെ ടോപ്പ് വരെ കയറാൻ പറ്റും, പക്ഷേ കുറച്ച് റിസ്ക്കിയാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ പോകാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് നമുക്ക് പിന്നീട് കുറച്ച് കൂടുതൽ ആൾക്കാരൊക്കെ കൂട്ടി പോകാമെന്നാണ്. അപ്പോൾ ഞാൻ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു വ്ലോഗ് ഇടാം കേട്ടോ. അത് കഴിഞ്ഞ് ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉമ്മച്ചി ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്താറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബസ് സ്റ്റോപ്പിന്റെ അങ്ങോട്ടേക്ക് തിരിച്ച് നടക്കാമെന്നാണ് വിചാരിക്കണേ. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരിക്കുമ്പം ഉമ്മച്ചി എന്തായാലും വരും. അപ്പോൾ ഉമ്മച്ചിയും പിക്ക് ചെയ്ത് നമുക്ക് വീട്ടിൽ പോകാമല്ലോ.